രാജേഷ് ചന്ദ്രാണി മദൻലാൽ ജെയിൻ രചിച്ച യുദ്ധം എന്ന ത്രില്ലർ ഹിന്ദി പരമ്പര കഥ പറയാൻ ജോർജ് എന്ന ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. കഥയുടെ ഈ ആദ്യ എപ്പിസോഡിന്റെ തലക്കെട്ട് യുദ്ധം ജീവിതത്തിലെ 70 വർഷങ്ങൾ കൂടി. ഇതിനെ ബങ്കറല്ല, ശരിയായ രീതിയിൽ ബേസ്മെന്റ് എന്ന് പറയണം. ഇവിടെ മറ്റു ചിലരോടൊപ്പം ഞാനും എന്റെ കുടുംബവും കഴിഞ്ഞ 4 ദിവസമായി താമസിക്കുന്നു. എന്റെ പേര് ബോറിസ്കോ. എനിക്ക് 42 വയസ്സുണ്ട്. ഭാര്യ ബോഹുസ്ലാവയോടും 11 വയസ്സുള്ള മകനോടും 7 വയസ്സുള്ള മകളോടും ഒപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഓടിവന്നു. ഇപ്പോൾ ഇവിടെ ഒളിച്ചു താമസിക്കുന്നു. ഇത് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ടവറിന്റെ ബേസ്മെന്റാണ്. വലിയ ഈ ബേസ്മെന്റിന്റെ ഗ്രൗണ്ട് ലെവലിൽ ഒരു മേൽക്കൂര മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ അളവിൽ ഉപയോഗിച്ചിട്ടുള്ള ഇരുമ്പ് കമ്പികൾ കാരണം ഈ ബേസ്മെന്റ് ഒരു ബങ്കർ പോലെ ശക്തവും സുരക്ഷിതവുമാണെന്ന് തോന്നുന്നു. രാജ്യത്തിന്റെ അതിർത്തികളിൽ നിന്ന് നമ്മുടെ നഗരത്തിലേക്ക് കടന്നുകയറിയ യുദ്ധത്തിൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നത് കൂടുതൽ സുരക്ഷിതമായി തോന്നുന്നു. രാവും പകലും തുടർച്ചയായി അടുത്തും ദൂരെ നിന്നും മിസൈലുകളും തോക്കുകളും ഷെല്ലുകളും പൊട്ടുന്ന ശബ്ദങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അന്തരീക്ഷത്തിൽ തുടർച്ചയായി വെടിമരുന്നിന്റെ ഗന്ധം കാരണം വായുവും വെള്ളവുമെല്ലാം മലിനമായിരിക്കുന്നു. ബേസ്മെന്റ് ആയതിനാൽ ഇവിടെ ഓക്സിജന്റെ കുറവുണ്ട്, വെളിച്ചവും കുറവാണ്. ഇപ്പോൾ ഇത് നിർമ്മാണത്തിലിരിക്കുന്നതിനാൽ കുറച്ച് വിളക്കുകൾ മാത്രമേ ഇവിടെയുള്ളൂ. വൈദ്യുതി നിലച്ചതിനാൽ അവയിൽ നിന്നും വെളിച്ചം കിട്ടുന്നില്ല. ഒരുപക്ഷെ ആക്രമണത്തിൽ ഉപയോഗിച്ച ഏതെങ്കിലും മിസൈൽ ഒരു വൈദ്യുതി ട്രാൻസ്ഫോർമറിന് കേടുവരുത്തിയിരിക്കാം. ഇവിടെ താമസിക്കാൻ ധാരാളം സ്ഥലമുണ്ടെങ്കിലും ഉറങ്ങാനും ഇരിക്കാനും കട്ടിയുള്ള തറ മാത്രമേയുള്ളൂ. വാഷ് ബേസിൻ, ടോയ്ലറ്റ്, വെള്ളം എന്നിവയ്ക്ക് ശരിയായ സൗകര്യമില്ല. വീട്ടിൽ നിന്ന് OIT വരുമ്പോൾ ഞങ്ങൾ ബാഗുകളിൽ ധരിക്കാനും പുതക്കാനും കുറച്ച് വസ്ത്രങ്ങൾ കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ 4 ദിവസമായി തറയിലിരിക്കുകയും കിടക്കുകയും ചെയ്തതിനാൽ അതെല്ലാം വൃത്തിഹീനമായി. ബോഹുസ്ലാവിയും എന്റെ 2 കുട്ടികളും വീട്ടിൽ സുഖസൗകര്യങ്ങളിൽ ജീവിച്ചു ശീലിച്ചവരാണ്. അതുകൊണ്ട് ഈ ബേസ്മെന്റിൽ താമസിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടാണ്. ബോഹുസ്ലാവയും ഞാനും എങ്ങനെയായാലും ഇവിടെ കഴിയുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ മുഖം നിരാശയും ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും കാരണം വാടിയിരിക്കുന്നു. ഈ യുദ്ധം അധികം കാലം നീണ്ടുനിൽക്കില്ലെന്ന് ഞങ്ങൾ ആദ്യ ദിവസം മുതൽ വിശ്വസിക്കുന്നു. ഈ ദുരിതം 2-3 ദിവസത്തിനുള്ളിൽ അവസാനിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ 4 ദിവസമായി. ആദ്യ ദിവസത്തെക്കാൾ യുദ്ധം കൂടുതൽ രൂക്ഷമായതായി തോന്നുന്നു. കൂടുതൽ അപകടകരമായ ആയുധങ്ങൾ ഇരുവശത്തും ഉപയോഗിക്കുന്നു. അവയുടെ എണ്ണവും വർദ്ധിച്ചു, ഒപ്പം ശബ്ദവും വളരെ കൂടുതലായി. ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണവും 2 ദിവസത്തിനുള്ളിൽ തീർന്നു. മൂന്നാം ദിവസം ബേസ്മെന്റിൽ ഒളിച്ച മറ്റു പുരുഷന്മാരോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. ഒരു റെസ്റ്റോറന്റിൽ കടന്നുകൂടി ഭക്ഷണസാധനങ്ങളും കുപ്പിവെള്ളവും എടുത്തു. ഇത് എന്റെയും കുട്ടികളുടെയും വിശപ്പടക്കുന്നുണ്ട്. പക്ഷേ ബോഹുസ്ലാവക്കും കുട്ടികൾക്കും ബേസ്മെന്റിന്റെ അപ്പുറത്തുള്ള തറയിൽ മലമൂത്ര വിസർജനം നടത്തുന്നത് നാണക്കേടായി തോന്നുന്നു. ഇന്ന് എന്റെ ക്ഷമ നശിച്ചു. വിശന്നിട്ടാണെങ്കിലും എന്റെ മകൻ ബോഹുസ്ലാവയോട് പറഞ്ഞു, അമ്മേ, ഇനി ഞാൻ ഒന്നും കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യില്ല. കഴിച്ചാലും കുടിച്ചാലും എനിക്ക് ടോയ്ലറ്റിൽ പോകേണ്ടി വരും. ഇവിടെ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇവിടെ എവിടെ നോക്കിയാലും വൃത്തിഹീനവും ദുർഗന്ധവുമാണല്ലോ.
എന്റെ മകൻ പറഞ്ഞത് ശരിയാണ്. കുറഞ്ഞ വെളിച്ചം, കുറഞ്ഞ ഓക്സിജൻ, വെടിമരുന്ന്, മലമൂത്രത്തിന്റെ അഴുക്ക് എന്നിവ കാരണം ദുർഗന്ധം നിറഞ്ഞ ഈ സ്ഥലത്ത് കുളിക്കാതെയും വൃത്തിഹീനമായ വസ്ത്രങ്ങളിൽ ആദിമ മനുഷ്യരെപ്പോലെ കഴിയാൻ ഞങ്ങൾ നിർബന്ധിതരായി. എന്റെ സഹോദരൻ പറയുന്നത് കേട്ട് എന്റെ നിഷ്കളങ്കയായ മകൾ ചോദിച്ചു.
അമ്മേ, നമ്മൾ എത്ര നാൾ ഇവിടെ താമസിക്കും? എപ്പോഴാണ് നമുക്ക് തിരിച്ചു വീട്ടിലേക്ക് പോകാൻ കഴിയുക?
ബോഹുസ്ലാവ നിസ്സഹായയായി എന്നെ നോക്കി. അവൾ എങ്ങനെയോ കരച്ചിലടക്കി. ഇന്നും ഞങ്ങളുടെ ഭക്ഷണം തീരാറായി. എനിക്കും മറ്റു പുരുഷന്മാരോടൊപ്പം വീണ്ടും അപകടസാധ്യതയെടുത്ത് ഭക്ഷണം സംഘടിപ്പിക്കാൻ ബേസ്മെന്റിൽ നിന്ന് പുറത്തുപോകണം. ഞാൻ രണ്ട് കുട്ടികളെയും എന്റെ കൈകളിലെടുത്തു. അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നുണ പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ചു. കുട്ടികളെ, ഇന്ന് ഒരുപക്ഷെ അവസാന ദിവസമായിരിക്കും. നാളെയോടെ ഇതെല്ലാം ശരിയാകും.
മകൾ ചോദിച്ചു, അച്ഛാ, അച്ഛൻ സത്യമാണോ പറയുന്നത്?
അതേ മോളെ, ഇന്ന് നമ്മൾ പുറത്തുപോയി തിരിച്ചു വരുമ്പോൾ നല്ല നല്ല ഭക്ഷണസാധനങ്ങൾ മാത്രമല്ല, ഞാൻ കോൾഡ് ഡ്രിങ്കും ചോക്ലേറ്റും കൊണ്ടുവരും. ഞാനിത് പറഞ്ഞെങ്കിലും എന്റെ ഈ ഉറപ്പ് തെറ്റായേക്കാമെന്ന് എനിക്കറിയാം. അച്ഛാ, എനിക്ക് ഐസ്ക്രീം കിട്ടുമോ? ഐസ്ക്രീം കിട്ടിയാൽ ഞാനത് കഴിക്കാം. മലമൂത്രത്തിന്റെ ദുർഗന്ധം പോലും ഞാൻ മറക്കും. നല്ല ഭക്ഷണസാധനങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ എന്റെ മകൻ അവ കഴിക്കാൻ ആഗ്രഹിച്ചു. എനിക്ക് ഐസ്ക്രീം കിട്ടുമോ എന്ന് എനിക്ക് തന്നെ സംശയമുണ്ട്. എന്നിട്ടും ഞാൻ ഉറപ്പു നൽകാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, അതേ മോനെ, നിന്റെ അച്ഛൻ തീർച്ചയായും ഐസ്ക്രീമും കൊണ്ടുവരും. ഇപ്പോൾ ഞങ്ങൾ ആറുപേരും ഭക്ഷണം സംഘടിപ്പിക്കാൻ പോകാൻ തയ്യാറാണ്. അപ്പോൾ ബോഹുസ്ലാവയുടെ സങ്കടം നിറഞ്ഞ കണ്ണുകളിൽ ഇങ്ങനെയാണ് ഭാവങ്ങൾ, അവൾ പറയുന്നത് പോലെ.
പ്രിയനെ, ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ സാരമില്ല, ഞങ്ങൾ വിശന്നിരിക്കാം, പക്ഷേ നിങ്ങൾ സുരക്ഷിതനായി തിരിച്ചു വരണം.
ഭക്ഷണം തേടിയിറങ്ങിയപ്പോൾ ഇത്തവണ എല്ലാവരും വലിയ ബാഗുകൾ എടുത്തിരുന്നു. ഞാനും രണ്ട് ബാഗുകൾ എടുത്തു. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ കുറച്ചു ദൂരെയായി ഒരു ഷെൽ പൊട്ടുന്ന ശബ്ദം കേട്ടു. 2 ദിവസം മുൻപ് ഞങ്ങൾ ഭക്ഷണം മോഷ്ടിച്ച അതേ റെസ്റ്റോറന്റിൽ ഞങ്ങൾ എത്തി. അവിടെ ഒന്നും ബാക്കിയില്ലായിരുന്നു. ഞങ്ങളെപ്പോലുള്ള മറ്റ് ആളുകൾ ഇത് കാലിയാക്കി. ഇനി കുറച്ചു ദിവസത്തേക്ക് ഭക്ഷണം സംഘടിപ്പിക്കാൻ പറ്റുന്ന ഒരു പുതിയ സ്ഥലത്തിനായി ഞങ്ങൾ അലഞ്ഞുതിരിയണം. അതേസമയം ചുറ്റും വെടിവെപ്പും ബോംബ് സ്ഫോടനങ്ങളും ഇടയ്ക്കിടെ കേൾക്കുന്നു. ഞങ്ങൾക്ക് ജീവിക്കാൻ ഭക്ഷണം ആവശ്യമാണ്, പക്ഷേ ഈ ശ്രമത്തിൽ നമ്മുടെ ജീവൻ അവശേഷിക്കുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ബേസ്മെന്റിൽ അഭയം തേടിയ 6 പുരുഷന്മാരിൽ 4 പേർ കുടുംബങ്ങളുള്ളവരാണ്. അതേസമയം 2 ചെറുപ്പക്കാർ അവരുടെ വൃദ്ധരായ അച്ഛനമ്മമാരോടൊപ്പമുണ്ട്. ഞങ്ങൾക്കുവേണ്ടി മാത്രമല്ല, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും ഭാര്യമാർക്കും വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ അപകടത്തിലാക്കണം. ഞങ്ങൾക്ക് വളരെ ദൂരേക്ക് പോകേണ്ടി വന്നു. ഒഴിഞ്ഞുകിടന്ന ഒരു മാളിൽ ഞങ്ങൾ വാതിൽ തകർത്ത് അകത്ത് കടന്നു. എന്നിട്ട് അതിനകത്തുള്ള ഒരു ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറിൽ നിന്ന് വെള്ളം, കോൾഡ് ഡ്രിങ്കുകൾ, ചോക്ലേറ്റുകൾ, മറ്റു സാധനങ്ങൾ എന്നിവ ഞങ്ങളുടെ ബാഗുകളിലാക്കി. ഞാൻ അവിടെ സൂക്ഷിച്ചിരുന്ന വലിയ ഫ്രിഡ്ജിൽ നിന്ന് ധാരാളം ഐസ്ക്രീം എടുത്തു. എന്റെ പക്കൽ 3 ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ നിർത്തി. ഇപ്പോൾ എന്റെ 2 ബാഗുകളും വളരെ ഭാരമുള്ളതാണ്. അവയുമായി തിരികെ ബേസ്മെന്റിലേക്ക് പോകുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിനിടയിൽ എന്റെ 3 കൂട്ടുകാർ വൈൻ ഷോപ്പിൽ കയറി. അവർ ബാഗുകളിൽ വോഡ്കയും വിസ്കിയും കുപ്പികളും നിറച്ചു. തിരിച്ചു പോകുന്ന വഴിയിൽ ഇരുവശത്തുമുള്ള സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ ഭാരമുള്ള ബാഗുകളുമായി ഒരുപാട് ദൂരം നടന്നാണ് തിരിച്ചു പോകുന്നത്.
ഈ വഴിയിൽ എന്റെ തകർന്ന അപ്പാർട്ട്മെന്റിന്റെ ദുഃഖകരമായ കാഴ്ച ഞാൻ കണ്ടു. ഭാരമുള്ള ബാഗുകളും ദുഃഖം നിറഞ്ഞ മനസ്സുമായി തിരിച്ചു നടക്കുമ്പോൾ എന്റെ മകളുടെ ചോദ്യത്തിന് ഇനി എന്ത് ഉത്തരമാണ് നൽകേണ്ടതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. യുദ്ധം നിന്നാൽ പോലും തിരിച്ചു പോകാൻ ഞങ്ങൾക്ക് വീടില്ല. ഞങ്ങൾ തിരികെ എത്തിയപ്പോഴേക്കും നേരം ഇരുട്ടിയിരുന്നു. എന്നെ സുരക്ഷിതനായി കണ്ടപ്പോൾ ബോഹുസ്ലാവയുടെ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞു. ചോക്ലേറ്റും ഐസ്ക്രീമും കണ്ടപ്പോൾ കുട്ടികൾക്കും സന്തോഷമായി. രാത്രിയിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്റെ കൂട്ടുകാർ ഡ്രിങ്ക്സ് കഴിക്കാൻ എന്നെ വിളിച്ചു. ഞങ്ങൾ പുരുഷന്മാരെല്ലാം മോഷ്ടിച്ച വോഡ്ക കുടിച്ച് ഞങ്ങളുടെ ദുരിതങ്ങൾ മറക്കാൻ ശ്രമിക്കുകയാണ്. കുടുംബത്തിന്റെ അടുത്തേക്ക് തിരികെ വന്നതിനുശേഷം ഞാൻ ബോഹുസ്ലാവ തന്ന ഭക്ഷണം കഴിച്ചു. പിന്നെ ഞാൻ ബോധമില്ലാതെ തറയിൽ കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ കരയുന്ന ബോഹുസ്ലാവയെയാണ് കണ്ടത്. ഞാനും കുട്ടികളും ചോദിച്ചിട്ടും അവൾ ഒന്നും പറഞ്ഞില്ല. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. ചുറ്റുമുള്ള മറ്റു ചില സ്ത്രീകളും ഇതേ അവസ്ഥയിലായിരുന്നു. ഇത് കണ്ടപ്പോൾ എന്റെ മനസ്സ് വേദനിച്ചു. ഞാൻ ബോഹുസ്ലാവയെ കഴുത്തിൽ കൈയിട്ട് അവളെ ബേസ്മെന്റിന് പുറത്തേക്ക് കൊണ്ടുവന്നു. ബോഹുസ്ലാവ ഒറ്റയ്ക്ക് എന്നോട് പറഞ്ഞു.
രാത്രിയിൽ ഇരുട്ടിൽ ചില സൈനികർ ടോർച്ചുമായി ബേസ്മെന്റിൽ വന്നു. ഉറങ്ങിക്കൊണ്ടിരുന്ന കുട്ടികളുടെയും പുരുഷന്മാരുടെയും ഇടയിൽ നിന്ന് എന്റെയും മറ്റ് 4 സ്ത്രീകളുടെയും വാപ്പൊത്തി. ശേഷം ഞങ്ങളെ ബേസ്മെന്റിന് പുറത്തേക്ക് വലിച്ചിഴച്ചുകൊണ്ടുപോയി. നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്തിന് താഴെ തണുത്ത നിലത്ത് ഞങ്ങളെ തള്ളിയിട്ട് അവർ ഞങ്ങളെ 4 പേരെയും പലതവണ ബലാത്സംഗം ചെയ്തു. എന്നിട്ട് അവർ ഞങ്ങളെ അവിടെ ഉപേക്ഷിച്ച് ഓടിപ്പോയി. ഇരുട്ടായതിനാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഈ ബലാത്സംഗികളായ സൈനികർ ഞങ്ങളുടെ സ്വന്തം രാജ്യക്കാരാണോ അതോ ശത്രുരാജ്യക്കാരാണോ എന്ന്. ഇത് പറഞ്ഞ് ബോഹുസ്ലാവയുടെ ശബ്ദം ഇടറി.
ഞാൻ ബോഹുസ്ലാവയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയേ, നീ ഇത്ര സങ്കടപ്പെടരുത്. എന്റെ ജീവിതത്തിൽ ഞാൻ മറ്റു ചില സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിട്ടുണ്ട്. നിന്നെ ഒന്നോ രണ്ടോ സൈനികർ ബലാത്സംഗം ചെയ്തതുകൊണ്ട് എനിക്കൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ സ്നേഹം പഴയതുപോലെ തന്നെ തുടരും.
ഈ സൈനികർ പരസ്പരം രാജ്യങ്ങൾക്കെതിരെയാണോ യുദ്ധം ചെയ്യുന്നത്, അതോ നമ്മൾ സ്ത്രീവർഗത്തിനെതിരെയാണോ? ഇവിടെ ബന്ധത്തിന്റെ കാര്യമല്ല, ഇവിടെ സ്ത്രീകൾക്കെതിരെ നടന്ന ബലാത്സംഗത്തിന്റെ കാര്യമാണ്. ബോഹുസ്ലാവ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് തന്റെ അഭിപ്രായം പറഞ്ഞു.
ഞാൻ അവളെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇനി പോകാം, ഇവിടെ നമ്മുടെ ജീവന് അപകടമുണ്ട്. നമ്മുടെ കുട്ടികൾ ബേസ്മെന്റിൽ തനിച്ചാണ്. തിരിച്ചു വരുമ്പോൾ എന്റെ മനസ്സിൽ മറ്റു ചോദ്യങ്ങളുമുണ്ടായിരുന്നു. ആരാണ് ഈ ഭൂമിയിൽ ഈ സാങ്കല്പിക അതിരുകൾ വരച്ചത്? ഏത് മതത്തിന്റെ സ്ഥാപകനാണ് അല്ലെങ്കിൽ ദൈവമാണ് മറ്റു മതക്കാരോട് വെറുപ്പ് പുലർത്താൻ പറഞ്ഞത്? എനിക്ക് അങ്ങനെയുള്ള രാജ്യത്തിന്റെയോ മതത്തിന്റെയോ ബന്ധനങ്ങളൊന്നും വേണ്ട. അതിൽ ഒരാൾ മറ്റൊരാളുടെ മേൽ തന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ഇങ്ങനെ അവരെ അപമാനിക്കുന്നു. എനിക്ക് എന്റെ കുട്ടികൾക്ക് ഒരു മാന്യമായ ജീവിതം വേണം. അവർക്ക് ഇനി കുറഞ്ഞത് 70 വർഷം കൂടി ജീവിക്കണം. യുദ്ധം എന്ന പരമ്പര കഥയുടെ ആദ്യ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.